ഉയരെ പാരൻ രക്തപതാകെ ഉലകം തോന്നു തുടുക്കട്ടെ. ഉതിരും മർദ്ദിത ഗദ്ഗതമൊപ്പാൻ ഉയരെ ചെങ്കൊടി പാറട്ടെ. ഉയരെ ചെങ്കൊടി പാറട്ടെ, ഉയരെ ചെങ്കൊടി പാറട്ടെ. ഇൻകുലാബ് ഇൻകുലാബ് ഇൻകുലാബെന്നു നാം ഹൃദയമന്ത്രമാക്കിടാം. ഇടിമുഴക്കി പാടിടാം, ഇടിമുഴക്കി പാടിടാം, ഇടിമുഴക്കി പാടിടാം. ഇവിടെ അന്ധകാരമില്ലാതിതു വെളിച്ചമാക്കിടാം. ഇനി വരുന്ന തലമുറയ്ക്കും വിപ്ലവം പകർന്നിടാം, വിപ്ലവം പകർന്നിടാം, വിപ്ലവം പകർന്നിടാം. ഉയർന്നു താഴും മുഷ്ടികൾ ഉരുക്കു തന്നെയാക്കിടാം, ഉയിരു ചേർത്തു വച്ചിടാം.
ചെമ്പതാക സിന്ദാബാദ്, ചെഞ്ചോരപ്പൂ ചെന്നണമങ്ങനെ ചെമ്മാനത്തിൽ പൂക്കട്ടെ. കരയും കടലും കാറ്റും കോളും ഇൻകുലാബിൽ വിറക്കട്ടെ. ഇരുട്ടുമായ
ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ട് തളിപ്പറമ്പിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരുക്കിയ ചിത്ര ചരിത്ര പ്രദർശനവും അതുപോലെ തന്നെ ശില്പങ്ങൾ, അതുപോലെ തന്നെ ഡെക്കറേഷൻ, അതെല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. തളിപ്പറമ്പിൽ ചുവന്ന് തുടുത്തിട്ടുണ്ട്. ഇനി ജില്ലാ സമ്മേളനത്തിന് 2 ദിവസം കൂടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് നടന്നിട്ട് മൊത്തം കണ്ടിട്ട് വരാം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് ചിത്രപ്രദർശനത്തിൻ്റെ സ്റ്റാളിലാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ചിത്രങ്ങൾ കാണാം. മൺമറഞ്ഞ നിരവധി സഖാക്കളുടെ ജീവൻ തുടിക്കുന്ന ശില്പങ്ങളും നമുക്ക് ഇതുപോലെ കാണാൻ പറ്റും.
മുലക്കരത്തിനെതിരെ പ്രതിഷേധിച്ച് സ്വന്തം മാറ് മുറിച്ച് കയ്യിൽ പിടിച്ച് നിൽക്കുന്ന നങ്ങേലിയുടെ, അതും ചോര വാർന്ന നങ്ങേലി ശില്പമാണ് നമ്മളെ ബാക്കിൽ കാണുന്നത്. ഇതുപോലെ ഉള്ള നിരവധി ശില്പങ്ങളാണ് ഇവിടെയുള്ളത്.
ഇരുളിൽ പുതഞ്ഞുറഞ്ഞു നിന്ന ഭൂതകാലത്തിൽ വെളിച്ചമേകിയ പ്രസ്ഥാനം, പണിയെടുക്കുവോർക്കുയിരായി പടപൊരുതി കുതിച്ചുയർന്ന മഹാപ്രസ്ഥാനം, പോരാട്ട വഴികളിൽ ഊർജമായി, ഉണർവായി, അഭിമാനമായി CPIM, അഭിമാനമായി CPIM, CPIM. കണ്ണീരിൻ കഥ പറയുവാനില്ലിനി കണ്ണൂരുജ്വല കഥ പറയുന്നു. കർഷകരും തൊഴിലാളികളൊക്കെയും കഷ്ടത മാറ്റിയ വീരകഥ. കണ്ണീരിൻ കഥ പറയുവാനില്ലിനി കണ്ണൂരുജ്വല കഥ പറയുന്നു. കർഷകരും തൊഴിലാളികളൊക്കെയും കഷ്ടത മാറ്റിയ വീരകഥ. കയ്യൂരും കരിവെള്ളൂർ വയലാർ കാവുമ്പായി കുന്നിൻ ചെരിവുകൾ, മുനയൻ കുന്നും പാടി കുന്നും പടയോട്ടത്തിൻ ഗാഥകൾ പാടും. സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിൻ താളുകളിൽ നിറയുന്ന മൊറാഴ ജന്മിത്തത്തിനെതിരായി ജനതതി പൊരുതി കയറിയ വീരചരിത്രം. പിന്താരകൾ കാത്തിരിക്കുന്നു, സന്തോഷം പങ്കിടുന്നു. വന്നല്ലോ വീണ്ടും ഈ മണ്ണിൽ സമ്മേളനമൊന്നുകൂടി. എല്ലാവർക്കും എല്ലാ സുഖങ്ങളും നന്നായിട്ടാസ്വദിക്കാൻ, എല്ലാരും നല്ല മനുഷ്യർ ഒന്നായി നിന്നിടുവാൻ, മണ്ണിന്റെ മക്കൾക്ക് മണ്ണിൽ അവകാശം നേടിയിടുവാൻ, അഭിമാനത്തോടെ ഈ നാട്ടിൽ കഴിയാനായി പോരാടിയോർ, ഈ നാടിനു കാവൽ കിടന്നവർ, കമ്മ്യൂണിസ്റ്റുശിരാർന്നവർ, ഈ കേരളം ഇതുപോലെ മാറ്റിയതിവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ. വീരസഖാക്കൾ തൻ ചോരയാൽ ചോപ്പിച്ച ചെങ്കൊടിയേന്തി വളർന്ന കണ്ണൂർ, ചെങ്കനൽ പാതയിലൂടെ വളർന്നതും സങ്കടമെല്ലാം അകറ്റിയതും. AV Azhikodan, KG KPR Nayanar, Kodiyeri പരിയാരവും പാച്ചേനി TVK ബാലഗോപാലനും വാസുവേട്ടൻ പിന്നെ വാട് രവി, K കുഞ്ഞപ്പേട്ടനും ബാലകൃഷ്ണൻ മാസ്റ്റർ CHും ധീരയാം അമ്മുക്കുട്ടി. നാടു നമിക്കും ഈ നേതാക്കളെല്ലാരും ഈ നാടിൻ ധീരസഖാക്കളത്രേ. നാടു നമിക്കും ഈ നേതാക്കളെല്ലാരും ഈ നാടിൻ ധീരസഖാക്കളത്രേ. ധീരനാം ധീരജിന്നോർമ്മയിരമ്പുന്ന നേരിന്റെ നാടാം തളിപ്പറമ്പിൽ താളം ചവിട്ടുമ്പോൾ ഓർക്കുന്നു നമ്മളീ കാലം ചുവപ്പിച്ച പോരാട്ടങ്ങൾ. താളം ചവിട്ടും.